Dhim tharikida thom.
12 വർഷം കൂടുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കുന്ന പോലെയാണ് ഓരോ ഇടതുപക്ഷ സർക്കാർ എത്തുമ്പോഴും മൂന്നാറിൽ കയ്യേറ്റവും ഒഴിപ്പിക്കലും നടക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിലും മൂന്നാറിലെ തുരന്നെടുപ്പ് ചർച്ചയാകും. എന്നാലും എല്ലാ സർക്കാരിൻ്റെ കാലത്തും മൂന്നാറിലെ മലകൾ മാന്തിയെടുക്കുന്നവർ മാളത്തിലൊളിക്കുകയും മാധ്യമങ്ങൾ അത് ഉറക്കെ വിളിച്ചു പറയുകയും അതുകൊണ്ട് തന്നെ ഈ കാലത്ത് മലതുരപ്പ് മാധ്യമ അജണ്ടയാണെന്ന് മൂന്നാറിലെ തുരപ്പന്മാർ പറയുകയും ചെയ്യും. പിന്നെ ആയിരക്കണക്കിന് പീഡന വാർത്തകൾ കിടക്കുമ്പോൾ മൂന്നാറിലെ ജണ്ട മാറ്റി അജണ്ട കെട്ടാനല്ലേ മാധ്യമങ്ങൾക്ക് നേരം. എന്തായാലും ഇങ്ങനെ പോയാൽ ഇനി മൂന്നാറിൽ തുരക്കാൻ മലയൊന്നും ഉണ്ടാകില്ല.
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. നരകിച്ചു പൊറുക്കും നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും നിവിടം ഇഹലോകം എൻ തിരുമകനെ.
ഈ പോക്കിരിത്തരങ്ങൾ നിർത്തിയില്ലെങ്കിൽ നാളെ നമ്മളെ കൊടിയിൽ അരിവാൾ കാണില്ല, ചുറ്റിയേ ഉണ്ടാവൂ. ഇത്തരം തമ്മാടികളുടെ പാർട്ടിയിൽ പോരാ.
ഞാൻ പാർട്ടി ഓഫീസിൽ നിന്നേ ഇറങ്ങിയിട്ടുള്ളൂ, പാർട്ടിയിൽ നിന്നല്ല.
ഭൂമാഫിയകളെ നിലയ്ക്ക് നിർത്തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കടമ.
കയ്യേറ്റം തടയാൻ എത്തുന്നവരുടെ കാലുകൾ വെട്ടുമെന്ന് പറഞ്ഞത് എം.എം. മണിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരായിരുന്നു ആ ദൗത്യത്തെ തടഞ്ഞത്.
ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ മന്ത്രിക്കോ ആർക്കെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ അവർ സംരക്ഷിച്ചോളണം. LDFന്റെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് ആര് മന്ത്രിയാണാലും മന്ത്രി ആയിട്ടുള്ളത്. അവർക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യവും ജനം തന്നതിന്റെ ഒരു വിഹിതമാണ്. അത് ജനത്തിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇഷ്ടാനുസരണം ഒരാൾ ചെയ്യുന്നതിനെല്ലാം അനുകൂലിക്കുക എന്ന് പറയുന്നത് ഒരു മന്ത്രിക്കും അത് ഭൂഷണമല്ല.
മൂന്നാറിലെ റവന്യൂ വകുപ്പ് ഒരു കുഴപ്പവും കാണിച്ചിട്ടില്ല. റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ന്യായമായ നീതിയുക്തമായ കോടതികളുടെ വിധിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്.
കലഹിച്ചു മരിക്കും നിവിടം ഇഹലോകം എൻ തിരുമകനെ.
മൂന്നാറിലെ തുരപ്പന്മാരെ തേടിപ്പോയ VSന്റെ കരിമ്പൂച്ച ഒരെണ്ണം ഇപ്പോഴും മലയടിവാരത്ത് മണം പിടിച്ച് നിൽപ്പുണ്ട്. ആ കരിമ്പൂച്ചയും പറയുന്നു മൂന്നാറിൻ്റെ കാര്യം പോക്കാണെന്ന്.
ഈ വേട്ടമാനുകളെ ഇടനെഞ്ചിലടയ്ക്കാനല്ലോ കടവുൾ പോലെ പുലികേശൻ വന്നു.
Sub collector.
Sub collector ഞങ്ങൾക്കെന്നാ?
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ഇനി കെട്ടിടം പണിയാൻ മൂന്നാറിൽ ഒരിഞ്ച് ഭൂമി പോലും ഇനി അവശേഷിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ 2 ദിവസമായിട്ട് സിറ്റിയിലൊക്കെ നടന്നപ്പോൾ കംപ്ലീറ്റ്ലി ബിൽട്ടപ്പാണ്.
സുരേഷ് കുമാർ ഒരു ഏജന്റാണ്. സുരേഷ് കുമാർ പണം കൈപ്പറ്റിക്കൊണ്ട് പലർക്ക് വേണ്ടി വർത്താനം പറയുന്നയാളാണ്.
വെയിലേറ്റാൽ വാടിപ്പോകാതോടിയടുക്കും പടകാളി മൂപ്പരാണേ.
മൂന്നാർ ഇപ്പോൾ ഒരു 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 സ്ലോട്ടർ ടാപ്പ് മോഡാണ്. അത് അവസാനിക്കുകയാണ്, നമുക്ക് കാണാതെ അതിനകത്ത് ഇനി ഒന്നും അവശേഷിക്കുന്നില്ല.
സ്വാതന്ത്ര്യ ഇന്ത്യക്ക് ശേഷവും സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ളതിനെല്ലാം ഇപ്പോൾ മറുപടി അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സബ് കളക്ടറുടെയും സുരേഷ് കുമാറുടെ ഏജന്റ് പണിയൊന്നും ഇവിടെ വിലപ്പോവില്ല.
നീ പോടാ മോനെ ദിനേശ.
അപ്പോൾ താത്വികമായ പ്രശ്നം ഇതാണ്. ജിഷ്ണു പ്രണോയിയുടെ ദുരൂഹ മരണത്തിൽ സർക്കാർ ഒരു നിലപാടെടുക്കണം. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും വേണ്ടില്ല, ഇടതുപക്ഷത്തിനെങ്കിലും മനസ്സിലാകണം. ഇതൊരുമാതിരി പച്ച പരിഷ്കാരി ലൈൻ. അപ്പോൾ തള്ള കരഞ്ഞാൽ പിള്ളയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നയം സർക്കാർ തീരുമാനിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. അടുത്തയാഴ്ച കാണാം. നല്ല നമസ്കാരം.